തളിക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൃഷിയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മായം കലരാത്ത പച്ചക്കറികളും മറ്റു ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ കലവറ തുറന്നു. ബാങ്ക് പ്രസിഡന്റ് ടി എൽ സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് വിനയം പ്രസാദ് അധ്യക്ഷയായി. Horticultural deputy director P I Muhammad Haris ആദ്യ വിൽപ്പന നിർവഹിച്ചു. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ സി ബി അനിൽകുമാർ, കൃഷി officer T R Anjana, bank secretary P S Simi, Lijo മോൾ, രാരി കെ ആർ എന്നിവർ സംസാരിച്ചു.
പക്ഷെ വാസ്തവത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അത്തരമൊരു പ്രയോജനം വേണ്ടത്ര നടക്കുന്നില്ല. കാരണം അത്രയും പരിമിതമായ തോതിലാണ് ഈ സാധനങ്ങൾ നമുക്ക് എത്തുന്നത്. അത് വെച്ചൊരു സ്ഥാപനം വാടകയ്ക്ക്, ഒരു സ്ഥലം വാടകയ്ക്ക് എടുത്തൊരു ജീവനക്കാരെ വെച്ച് മുന്നോട്ട് പോകാനാവില്ല. ആ ഒരു സാഹചര്യത്തിൽ കുറച്ചും കൂടി ഇത് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് അതിന്റെ കാര്യങ്ങൾ ആലോചിക്കുന്നതിനിടയിലാണ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പ്രപ്പോസൽ ഞങ്ങളുടെ അടുത്ത് വന്ന് കിടക്കുന്നത്. അപ്പോൾ അത് ഈ ഇത്തരത്തിൽപ്പെട്ട സ്ഥാപനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ വരെ ചെലവഴിക്കുന്നവർക്ക് ഒന്നര ലക്ഷം രൂപ എഴുപത്തഞ്ച് ശതമാനം വരെ സബ്സിഡി കൊടുക്കുന്ന പ്രോജക്റ്റ് വന്നു എന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും എന്നുള്ള മട്ടിലായിപ്പോയി. അതുകൊണ്ട് അത് നമ്മളിപ്പോൾ നമ്മുടെ സംഘം നമുക്കറിയാം, മറ്റേ ഒരു സഞ്ചിത നഷ്ടക്കുഴവുള്ള സംഘമാണ്. അത്തരം സംഘങ്ങൾ ഒഴിവാക്കും എന്നൊരു ഒരു പ്രപ്പോസൽ ആദ്യം ഉണ്ടായിരുന്നുകൊണ്ടാണ് വാസ്തവത്തിൽ ആദ്യം പറയാതെ പോയത്. പിന്നീടാണ് ഇതിന്റെ ചോദ്യം വന്നപ്പോൾ യെസ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ കാത്തു നിൽക്കാതെ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുകയും അതിന്റെ ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു.